ഹലോ, ഞാൻ സുധീഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ഇന്നലെ ദാ ഈ എൻ്റെ പുറകിൽ കാണുന്ന ഈ പമ്പിലാണ് ഇന്നലെ ഞങ്ങൾ താമസിച്ചത്. രാവിലെ അന്നേരം ഞങ്ങൾ യാത്ര തുടങ്ങുകയായി. അപ്പോൾ പുതിയ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ കട്ട സപ്പോർട്ടാണ് ഞങ്ങളുടെ പവർ. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങുകയായി. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബാംഗ്ലൂർ ബാംഗ്ലൂർ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. നമ്മൾ ഇപ്പോൾ ഗോവയിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എക്സ്പ്ലോർ ചെയ്യുന്നില്ല, നേരെ ഹൈവേയിലൂടെ ഇങ്ങനെ പോവുക കേട്ടോ. അപ്പം എന്തെങ്കിലും നല്ല കാഴ്ചകൾ കാണുമെന്ന് അതെല്ലാം നമ്മളിന്ന് shoot ചെയ്ത് ഇന്നത്തെ വീഡിയോയിൽ അത് ഉണ്ടായിരിക്കും.
In four hundred meters, slight left onto National Highway forty-four, National Highway forty-eight.
നമ്മളെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ ബാംഗ്ലൂർ സിറ്റി കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂർ സിറ്റിയിൽ എല്ലാവരും മാസ്ക് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പം വരെ ഉള്ള സ്ഥലങ്ങളിൽ ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് എല്ലാവരും മാസ്ക് വെക്കുന്നതാണെന്ന്. ഇവിടെ നിർബന്ധം കേട്ടോ, സ്ട്രിക്റ്റാ, മാസ്ക് വെച്ചേ പറ്റൂ. ഏ നമ്മളെ മനോജും പിന്നെ ഓടിക്കളഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കേട്ടപ്പോൾ നമ്മൾ ഓടിപ്പോയി കൈയും കഴുകിയ പാളിനായി. അതുകൊണ്ട് ഈ വണ്ടിയിലുള്ള ഈ വണ്ടിയിലുള്ള കച്ചവടം കേട്ടോ. അവരെനിക്കൊന്ന് അവരെ വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ വഴിയുടെ ഓരത്തിട്ട് കച്ചവടം ചെയ്യുന്നതാണ്.
ഇഡ്ഡലി, സാമ്പാർ,
ಹಾ ಇದೆ.
എന്ത് ഓർഡർ ചെയ്യുന്നത്? എനിക്ക് ഇഡ്ഡലി മതി. അപ്പൊ ഹിന്ദി ബാത് കർത്താ നേ?
തമിഴ്
ಕನ್ನಡ ಓನ್ಲಿ.
കന്നഡ ഉള്ളി.
കന്നഡ. ഇതാ ഇവിടുത്തെ ഇഡലി കേട്ടോ. ഇതാ ഇഡ്ഡലിയും ചട്നി, ഒരു ബജ്ജി ഉണ്ട്. ഇവിടുത്തെ ഇഡലി നമ്മളെ ദോശ കണക്കുണ്ടല്ലോ. ഒരു ഇഡലി കഴിച്ചാൽ തന്നെ അത്യാവശ്യം വയറ് നിറയുന്നുണ്ട് കേട്ടോ. സംഭവം ഒരു മിൻ ചട്നി ഉണ്ട്, പിന്നെ ഒരു കാര ചട്നി, പിന്നെ സാമ്പാർ കിട്ടിയില്ല. സാമ്പാറിന് പകരം ഒരു കിഴങ്ങിന്റെ എന്തോ ഒരു കറി തന്നിട്ടുണ്ട്. പക്ഷെ ഒരു ഇഡലി കഴിച്ചാൽ തന്നെ വയറാണ്. ഞാൻ ഒരെണ്ണം കൂടി എടുക്കാൻ പറഞ്ഞു, ഇപ്പം പെട്ടിരിക്കുക. അല്ലേ? മനോജും ബിനും ഭൂരിയാ മേടിച്ചേട്ടാ. ഭൂരിയും കിഴങ്ങറിയും, ഞാൻ ഇഡലി.
ನೀವು ತಿಂಡಿ ತಿನ್ನಲ್ವಾ?
ഇവർ ഈ വണ്ടിക്കകത്ത് തന്നെ പാചകം കേട്ടോ. ഈ വണ്ടി വണ്ടിക്കകത്തുള്ള കുക്കിങ് കേട്ടോ, ഫ്രഷ് ആയിട്ടല്ല ഉണ്ടാക്കി തരുന്നത് കേട്ടോ. കൊള്ളാലോ സെറ്റപ്പ്. കട്ടിയും ബിനുവും കൂടി ഇതോ ഇന്നത്തേക്ക് പാചകത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോയി ഒരു ചന്തയിൽ കേട്ടോ. ഇവിടുന്ന് ഇനി ഗോവയ്ക്ക് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. ആ അതാ മേടിച്ചോണ്ട് വരുന്നത് കേട്ടോ. എന്താ കിട്ടിയോ? ഏ ആ വേടി വേടി ചിക്കനെങ്കിൽ ചിക്കൻ വേടി. ആ ഇന്നന്നേരം ചിക്കൻ കറി അതോ ചിക്കൻ മേടിക്കാൻ പോകുന്നു കേട്ടോ. നമ്മളിന്ന് പാചകം ചെയ്യാനായിട്ട് നിർത്തിയ സ്ഥലമാണ് ഇത് കേട്ടോ. അവിടെ അവിടെ നിന്നപ്പം അവിടെ നിന്നപ്പോൾ പെട്ടെന്നൊരു കാഴ്ച കണ്ടു കേട്ടോ. കുറേ കുതിരകൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതൊന്ന് എടുക്കാമെന്ന് കരുതി ഞാൻ ഇങ്ങനെ പോവുക കേട്ടോ. കുറേ കുതിരകളെ ഇങ്ങനെ കാണാം. ഇതാ ഈ കൃഷിയിടത്തിന് അപ്പുറത്തൂടി ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാ. കിട്ടിയ അടിപൊളി. അവർ ബിനുവും മനോജും അവിടെ പാചകത്തിനുള്ള എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക് കുതിര വരുന്നത് കേട്ടോ. ഇവിടെ ഇവരുടെ എല്ലാം കാലികൾ തമ്മിൽ കെട്ടിയിട്ടേക്ക് ഓടിപ്പോവായിരിക്കാം കേട്ടോ. ഓ അടിപൊളി. കാലികൾ തമ്മിൽ കെട്ടിയിട്ടേക്കും എല്ലാത്തിൻ്റെയും കേട്ടോ.
ഒരു ഒരു കൃഷിയിടത്തിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകട്ടോ. ഒരു ചേച്ചി ഒരു ഒരു ചെറിയൊരു കൊച്ചും കൂടി കേട്ടോ. അവരെന്തിനാ എടുക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷെ അവർക്ക് കന്നഡ അറിയാം കേട്ടോ. എനിക്കത് കന്നഡ അറിയത്തുമില്ല. അവർ റോഡി അത് അതിനെ റോഡിൽ കയറ്റി അവരങ്ങ് പോയി കേട്ടോ. ആ അപ്പം നമ്മളെ പാചകം തുടങ്ങാൻ സമയമായി. എല്ലാ ദിവസവും പാചകം കാണിക്കുന്നില്ലേ, ഇന്നിപ്പോൾ പാചകം കഴിഞ്ഞെല്ലാം റെഡി ആയതിനു ശേഷം ഞാൻ അത് അതിൻ്റെ വീഡിയോ കാണിക്കാം കേട്ടോ. എൻ്റെ പുറകിലിപ്പോൾ കാണാതിരിക്കും ആ കുതിരകൾ പോകുന്നതല്ലേ. ആ യാദൃശ്ചികം നമ്മൾ പാചകം ചെയ്യാണ്ടിട്ട് യാദൃശ്ചികം കിട്ടിയ ഒരു ഇതാ. നമ്മൾ പാചകത്തിന് നിർത്തിയ സ്ഥലം കൊള്ളാം കേട്ടോ. ആട് മേയ്ക്കുന്നവരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരുപാട് പേര്. കുറേ ആടുകളൊക്കെ കണ്ട കണ്ട കൊച്ചു പിള്ളേർ അതിനെയൊക്കെ കൊണ്ടു നടക്കുന്ന കേട്ടോ. ഇഷ്ടംപോലുണ്ട്. നമ്മൾ ഈ ഹൈവേ കൂടെ വരാൻ നേരം ഒരുപാടടുത്ത് ഇങ്ങനെ കണ്ടു കേട്ടോ. അതൊന്നും പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ ആ പാചകത്തിന് നിർത്തിയപ്പോഴാണ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അല്ലേ നമുക്ക് നല്ല രസം, ഇങ്ങനെ പുതുമയാർന്നേ. കണ്ടോ അവരെല്ലാം പോയി. എല്ലാം കൊച്ചു പിള്ളേരാ കേട്ടോ. എന്തായാലും നമ്മൾ പാചകത്തിന് നിർത്തിയ സ്ഥലം കൊള്ളാം കേട്ടോ. നമുക്ക് കുതിരയെ കാണാൻ പറ്റി, ഇതാ ഇപ്പോൾ ആടിനെ മേയിച്ചുകൊണ്ട് വന്നാൽ കാണാൻ പറ്റി. ഇതെല്ലാം കൊച്ചു പിള്ളേരാണ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും നല്ല വ്യത്യസ്തമാർന്ന കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ട്. വീഡിയോ അടിപൊളിയാവും. നമ്മുടെ ഇന്നത്തെ പാചകത്തിൻ്റെ സ്ഥലമാണിത്. ഇതാ കണ്ടോ എല്ലാവരും, ഇതാ ഒരു കൃഷിയിടം കേട്ടോ. കുറച്ചാൾക്കാർ ഇതാ അവിടെ ദൂരെയായിട്ട് കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. കണ്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് കാണാം ആ ചെടികളുടെ ഇടയ്ക്ക്. ഇതാ ഹൈവേ ഇതാ ആ സൈഡിലാണ് നമ്മളെ വണ്ടി കിടക്കുന്നുണ്ടല്ലേ, അവിടെയാണ് ഹൈവേ. ഈ സ്ഥലത്ത് ആ നടുക്കാട്ടുള്ള ഒരേ ഒരു മരം കേട്ടോ, അതിൻ്റെ ചുവട്ടിലാണ് നമ്മളെ പാചകം. ഇന്ന് പാചകം നമ്മൾ പ്രത്യേകിച്ച് ഷൂട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറിയും റൈസും ആണ്. അപ്പോൾ ശരി, കുറച്ച് ചേച്ചിമാർ ജോലി ചെയ്യുന്നില്ല, അങ്ങോട്ട് വന്നേ കേട്ടോ. എനിക്കൊന്നൊരു പരുത്തിപ്പന്നിയാന്ന് തോന്നുന്നു, ഒരു പന്നി കേട്ടോ.
ഹോസ്പിറ്റലൊക്കെ യൂസ് ചെയ്യുന്നത്
നല്ല അടിപൊളി പന്നി കേട്ടോ ഇത്. അതവർ ശേഖരിക്കും കേട്ടോ ആ പഞ്ഞികൾ ആ മരത്തിൽ നിന്ന്.
അയാൾ എടുത്തിട്ട് അങ്ങനെ
അവർ കുറച്ച് പേരുണ്ട് ഇവിടെ. അവരെ കയ്യിൽ ഒരു ചാക്കുണ്ട് കേട്ടോ, അതിനകത്ത് അവർ ആ പരുത്തിപ്പന്നി, പരുത്തിപ്പന്നിയാണെന്ന് അറിയത്തില്ല, പന്നി എന്തായാലും ആ പന്നിയാണ് അവർ എടുത്തോണ്ടിരിക്കുന്നത്.
അണ്ണന്മാരുണ്ട്.
നല്ല അടിപൊളി പന്നി കേട്ടോ.
തക്കുമായി.
ഞങ്ങൾ ഗോവയിലേക്കുള്ള യാത്രയില്ല കേട്ടോ. ഇപ്പം ഹൈവേയിൽ നല്ല അടിപൊളി മഴ. ഞങ്ങൾ പാചകം ചെയ്ത് ഷൂട്ട് ചെയ്യാന കാര്യം, പാചകം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മഴ വീണു. മഴ വീണപ്പോൾ നമ്മൾ എങ്ങനെ അത് കാറിൽ കൊണ്ടുവച്ച് കഴിക്കുകയായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങി. ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴ. അതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിയോ കണ്ടോ. ബാംഗ്ലൂർ പൂനെ ഹൈവേയിൽ നിന്ന് എക്സിറ്റ് എടുത്ത് ദാ ഗോവയ്ക്ക് പോകാനായിട്ട് ഉള്ളൊരു ബൈ റൂട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏതാണ്ട് നമുക്ക് ഒരു നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓളം ഉണ്ട് ഗോവയ്ക്ക്. പക്ഷേ ഇപ്പം സ്ഥലങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാം. കൊള്ളാം, കുഴപ്പമില്ല. സന്ധ്യാസമയം ആവാറായി കേട്ടോ. അപ്പോൾ ജയക്ക നാം കേത്താ Umargam.
Umargam.
Okay, तो उधर भी कर सकते हैं ना. ഇത് നമ്മളെ കർണാടകയിലെ ഉമർഗം എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലുള്ളത് കേട്ടോ. അപ്പോൾ ഗോവയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പം അവിടുത്തെ ആ ഗ്രാമത്തിലെ ആ വീടൊക്കെ ഒന്ന് എടുക്കാൻ തോന്നി, അതാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കുച്ചിനെ കാലി
ಏಯ್ ಏಯ್ ಹಿಡ್ಕೋದ್ ಹಿಡ್ಕೊ ಒಂದಿಟ್ಟು.
ജാ സക്തേ,
ಹಾಂ, ಹಿಡ್ಕೋದನ್ನ ನಾಯಿ ಹಿಡ್ಕೋದನ್ನ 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 ಹಿಡ್ಕೊ ಒಂದು ಈಟ್ ಹಿಡ್ಕೊ.
Thanks. അവരെ വീട് അതിനോട് ചേർന്ന് കണ്ട ചെറിയൊരു കന്നുകാലി തൊഴുത്ത് കണ്ട, അവരെ വീട് വീടിനോട് ചേർന്ന് തന്നെ കേട്ടോ. അവിടുത്തെ ചേച്ചിയാണ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പുറം അതിനുള്ള കച്ചിയൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ആ അതിൻ്റെ പുറകിലോട്ട് കാണുന്നുണ്ട്, അതെല്ലാം കരിമ്പും തോട്ടം കേട്ടോ. അത് ഇട്ട് വിത്തിട്ടിട്ടേ ഉള്ളൂ, അത് മൊത്തം കരിമ്പിൻ തോട്ടമാണ്. കണ്ടില്ലേ കന്നുകാലികൾ കണ്ട, അത് അവരെ വീടാണ് കേട്ടോ. ഇതാണ് കൃഷി, കന്നുകാലി, ഇങ്ങനെയൊക്കെയാണ് ഗ്രാമത്തിൻ്റെ ഒരു നല്ല നല്ല അന്തരീക്ഷമാണ് കേട്ടോ.
നല്ല ആൾക്കാരാണ് കേട്ടോ. ചെന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ ഷൂട്ട് ചെയ്യാൻ ചെന്നപ്പോഴേ അവർക്ക് ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടപ്പോൾ. അപ്പോൾ ആ എനിക്ക് ആ പുറകെ കാണുന്ന ആ സ്ഥലം കേട്ടോ, നല്ലൊരു ഗ്രാമം കേട്ടോ. ശരി, അങ്ങനെ ഞങ്ങൾ അതായത് ഗോവയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ രാവിലെ കർണാടകയിൽ നിന്ന് തിരിച്ചാണ്. ഇപ്പോൾ കർണാടകയിൽ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് ഇതാ രാത്രി ഒരു പത്തേകാലായപ്പോൾ പത്ത് പതിനഞ്ചായപ്പോഴത്തേക്ക് ഗോവയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ ഞങ്ങളെ വീഡിയോ മൊത്തം ഗോവയിലെ കാഴ്ചകളായിരിക്കും. അപ്പോൾ ഗോവയിലെ കാഴ്ചകൾക്കായി കാത്തിരിക്കുക. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കട്ട സപ്പോർട്ടാണ് ഞങ്ങളുടെ പവർ.